ചങ്ങരംകുളം ഒതളൂർ സ്വദേശി മണികണ്ഠന്റെ ചായ, വട എന്നിവയുടെ സ്വാദ് ചായ ദിനത്തിൽ വലിയ സൗഹൃദമാകുന്നു. ചങ്ങരംകുളം ഹൈവേ ബസ് സ്റ്റാൻഡിന് സമീപമാണ് സ്വാദ് നിറഞ്ഞ ഭക്ഷണശാല. ചങ്ങരംകുളം ഒതളൂർ സ്വദേശി മണികണ്ഠന്റെ ചായ, വട എന്നിവയുടെ സ്വാദ് ചായ ദിനത്തിൽ വലിയ സൗഹൃദമാക്കുന്നു. ചങ്ങരംകുളം ഹൈവേ ബസ് സ്റ്റാൻഡിന് സമീപമാണ് സ്വാദ് നിറഞ്ഞ ഭക്ഷണശാല. ഒരു കപ്പ് ചായ ഒരുപാട് സൗഹൃദം എന്നാണ് മണിയേട്ടന്റെ ചായക്കടയുടെ മുദ്രാവാക്യം. പ്രതിദിനം നൂറുകണക്കിന് ആളുകളെത്തുന്ന മണിയേട്ടന്റെ ചായയും ആഹാരമേളയും രാവിലെ അഞ്ചിന് തുടങ്ങും. എണ്ണായിരത്തോളം ഇഡ്ഡലി, അയ്യായിരത്തി അറുന്നൂറോളം വട, ആറായിരത്തോളം ചായയും വിൽപ്പന നടത്തുന്നത്. ചായ, വട എന്നിവയ്ക്കാണ് ആവശ്യക്കാർ ഏറെ എത്തുന്നത്. വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച ഉഴുന്നുമാവ് ഉപയോഗിച്ചാണ് വട ഉണ്ടാക്കുന്നത്. ചായയുടെ മധുരത്തിനൊപ്പം സ്നേഹവും നൽകുക എന്നതാണ് മണിയേട്ടൻ പഠിപ്പിക്കുന്നത്. ചെറുതായി തുടങ്ങിയ ചായക്കട ഒരു സംരംഭകനായി ഇദ്ദേഹത്തെ മാറ്റി. രണ്ടായിരത്തി പതിനാലിൽ ചങ്ങരംകുളം ഹൈവേ ബസ് സ്റ്റാൻഡിന് സമീപം നാല് കസേരയും ഒരു മേശയുമായി ആരംഭിച്ച മണിയേട്ടൻ ഫുഡ് കോർണർ ഇന്ന് ചങ്ങരംകുളം, എടപ്പാൾ, കുന്നംകുളം എന്നിവിടങ്ങളിലായി പടർന്നു പന്തലിച്ചു. അടുത്തു തന്നെ ഗുരുവായൂരിലും സ്ഥാപനം തുടങ്ങാൻ പദ്ധതിയുണ്ട്. നാല് സ്ഥാപനങ്ങൾക്കായി അറുപത്തൊന്ന് പേർക്കാണ് മണി തൊഴിൽ നൽകുന്നത്. പട്ടാളച്ചിട്ടയോടെ എല്ലാ കടമകളിലും വിവിധ സമയങ്ങളിലായി മണിയേട്ടൻ എത്തും. ചങ്ങരംകുളത്ത് രാത്രി പന്ത്രണ്ട് വരെയും കുന്നംകുളത്ത് ഇരുപത്തിനാല് മണിക്കൂറും ചായ ലഭിക്കും. ഒരു കപ്പ് ചായ ഒരുപാട് സൗഹൃദം എന്നാണ് മണിയേട്ടന്റെ ചായക്കടയുടെ മുദ്രാവാക്യം. കോക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് ബിരുദവും നേടി. രണ്ടായിരത്തി രണ്ടിൽ പട്ടാളത്തിൽ ചേർന്നു നീണ്ട ഒമ്പത് വർഷം ജമ്മു കാശ്മീരിലായിരുന്നു. ഒതളൂർ തെക്കേപ്പാട്ട് ഗോപിനാഥൻ നായർ, സുഭദ്രാമ്മ എന്നിവരുടെ രണ്ടാമത്തെ മകനാണ് മണികണ്ഠൻ.
എല്ലായിടത്തും ഏകദേശം ഒരുപോലെ തന്നെ.
വടയാണോ?
ഉം, വട ഇഡ്ഡലി, വട തന്നെ കൂടുതൽ.
ഈ
പത്തയ്യായിരത്തി അറുന്നൂറ് വട, പത്തെണ്ണായിരം ഇഡ്ഡലി പോവും. എല്ലാം കൂടി കൂട്ട്.
ദിവസം.
എല്ലായിടത്തും എല്ലാ കൗണ്ടറും പതിനൊന്ന് വർഷമായി.